ബോധ്യപ്പെടുന്നു. മോശയുടെ അടുക്കൽ വന്നിട്ടുള്ള ഒരു മാലാഖയാണ് മുഹമ്മദിന്റെ അടുക്കൽ വന്നത്. മുഹമ്മദ് അവനിക്ക് അള്ളാഹുവിൽ നിന്നുള്ള, ദൈവത്തിൽ നിന്നുള്ള സന്ദേശം ഇറങ്ങുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യും. സ്വന്തം നാട് വരെ മുഹമ്മദിനെതിരാകും. സ്വന്തം നാട്ടിൽ നിന്ന് വരെ മുഹമ്മദിനെ ആട്ടിയോടിക്കും. ആ കാലഘട്ടത്തിൽ ഞാനൊരു യുവാവായിരുന്നുവെങ്കിൽ ഞാൻ മുഹമ്മദിന്റെ കൂടെ കൂടുമായിരുന്നു എന്നാര് പറഞ്ഞു? വറഖത്ത് നൗഫൽ എന്നവർ പറഞ്ഞു. അദ്ദേഹം അത് കഴിഞ്ഞു. കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം വഫാത്താവുകയും ചെയ്തു. അദ്ദേഹം മരണപ്പെട്ടു. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് എന്നുള്ള പരിശുദ്ധ ഖുർആനിന്റെ ആദ്യ വചനം ആരംഭിക്കുന്നത്, അത് അവതീർണമാകുന്ന തുടക്കം കുറിക്കുന്നത് ഇവിടെ വെച്ചുകൊണ്ടാണ്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിറാ ഗുഹയിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. പിന്നെ ഇസ്ലാമിന്റെ പ്രബോധനവുമായിട്ട് സ്വന്തം നാടുകളിലും അതുപോലെയുള്ള സ്ഥലങ്ങളിലൊക്കെ നബി തങ്ങൾ അതിന്റെ പ്രചരണ പ്രവർത്തനങ്ങളുമായിട്ട് ഇറങ്ങി തിരിച്ചു എന്നുള്ളത്. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഏകനായിക്കൊണ്ടിരുന്ന് അള്ളാഹുവിനെ ആരാധിക്കുകയും ലോക മുസ്ലിങ്ങളുടെ എന്ന് മാത്രമല്ല ലോക ജനങ്ങൾക്ക് മൊത്തം മാർഗദർശനം നൽകുന്ന പരിശുദ്ധ ഖുർആനിന്റെ അവതീർണം നമ്മുടെ ഇമാമ് അള്ളാഹുവിന്റെ കലാം. നമ്മളെ ഖബറിൽ കൊണ്ടുപോയി വെച്ച് പിരിഞ്ഞു പോന്നു കഴിഞ്ഞാൽ രണ്ട് മലക്കുകൾ കാര്യം അവിടെ അങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമ്മോട് ചോദ്യം ചെയ്യപ്പെടും, മൻ ഇമാമുക്ക, മൻ റബ്ബുക്ക, വമൻ നബിയുക്ക, വമൻ ഇമാമുക്ക, നിന്റെ ഇമാമാരാണ്, നിന്റെ ഇമാം ആരാണ് എന്ന് ചോദിക്കുമ്പോൾ വിശ്വാസിയായിരിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ അവൻ പറയും, എന്റെ ഇമാമ് ഏകനായിരിക്കുന്ന അള്ളാഹുവാണ്, അല്ല എന്റെ ഇമാമ് വിശുദ്ധമായിരിക്കുന്ന ഖുർആനാണ് എന്ന് പറയും. ആ പരിശുദ്ധമായിരിക്കുന്ന ഖുർആൻ നമ്മുടെ ഇമാമാണ്. നമ്മുടെ ഇമാമായിരിക്കുന്ന വിശുദ്ധ ഖുർആനിന്റെ അവതീർണം ആരംഭിച്ചിട്ടുള്ള സ്ഥലമാണ് ഈ പരിശുദ്ധമായിരിക്കുന്ന ഹിറാ ഗുഹ. ആർക്കും യാതൊരു നിലക്കും അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വളരെയധികം എല്ലാവരും ഉറച്ചു വിശ്വസിക്കുന്ന പരിശുദ്ധമായിരിക്കുന്ന സ്ഥലത്താണ് നമ്മൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. അള്ളാഹു തആല ഈ സ്ഥലത്തിന്റെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ഖൈർ പ്രദാനം ചെയ്യട്ടെ.
ആമീൻ.
ഒരുപാട് പ്രാവശ്യം ഇങ്ങോട്ട് കയറി വരാൻ സർവശക്തനായിരിക്കുന്ന ഇവിടെ വന്ന് പുണ്യങ്ങൾ കരസ്ഥമാക്കാനും റബ്ബ് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഹബീബിനെ സ്നേഹിച്ചുകൊണ്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഇത്രയും പ്രയാസപ്പെട്ട് കയറി വന്നത്. ഇവിടെ വന്നിട്ട് നമ്മൾ കാണാനുള്ള എന്താണ്? രണ്ട് പാറ ഇങ്ങനെ ഇരിക്കുന്നു, അത്ര മാത്രമേ ഉള്ളൂ, മറ്റു കാഴ്ചകളൊന്നുമില്ല. ഇത് ഹബീബിനോടുള്ള സ്നേഹം കൊണ്ടാണ് ഇത്രയും പ്രയാസപ്പെട്ടത്. അൽഹംദുലില്ലാഹ്, നാളെ ആഖിറത്തിൽ ഹബീബിന്റെ ശഫാഅത്ത് ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ മുഅ്മിനീങ്ങളിൽ അള്ളാഹു സാധുക്കളായ നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ആമീൻ.
ഹബീബിന്റെ സ്നേഹം സദാസമയത്ത് നമ്മുടെ ഹൃദയത്തിൽ ഉറപ്പിച്ചു നിർത്തണമെങ്കിൽ മാത്രമേ നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷയുള്ളൂ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ.
ആമീൻ.
ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്.